wayanad ഉരുൾപൊട്ടലിൽ മണ്ണെടുത്ത മനുഷ്യർക്ക് വിട പറഞ്ഞ് നാട്. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ പുത്തുമലയിൽ സംസ്കരിച്ചു. സംസ്കാരം സർവമത പ്രാർത്ഥനയോടെ. മരണസംഖ്യ 400 കടന്നു. മുണ്ടക്കൈ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര സർക്കാർ. ഖനനത്തിനും കയ്യേറ്റത്തിനും നിയമവിരുദ്ധ സംരക്ഷണം നൽകിയെന്ന് കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ്. സൈന്യം തീരുമാനിക്കും വരെ തെരച്ചിൽ തുടരണമെന്ന് മന്ത്രിസഭാ ഉപസമിതി. പുനരധിവാസത്തിന് സാലറി ചാലഞ്ചുമായി സംസ്ഥാന സർക്കാർ. കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ തുടരണമെന്ന് കർണാടക ഹൈക്കോടതി. ദൗത്യം 5 ദിവസം നിർത്തിവെച്ചത് റെഡ് അലർട്ട് കാരണമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. വിഷയം ഗൗരവമായി കാണാൻ നിർദ്ദേശം. തിരുവനന്തപുരത്ത് 3 പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം. 3 പേരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. മരിച്ച നെയ്യാറ്റിൻകര സ്വദേശിക്കും രോഗം സ്ഥിരീകരിച്ചു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചു. രാജ്യത്തിന്റെ ഭരണം സൈന്യം ഏറ്റെടുത്തു. രാജിക്ക് പിന്നാലെ ഷെയ്ഖ് ഹസീന ഡൽഹിയിൽ. സർക്കാർ ജോലിയിലെ സംവരണത്തിനെതിരെ ബംഗ്ലാദേശിൽ കലാപം രൂക്ഷം. ഒളിമ്പിക്സ് ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ വിക്ടർ ആക്സൽസിന് സ്വർണം. ഡെൻമാർക്ക് താരത്തിന്റെ ജയം നേരിട്ടുള്ള സെറ്റുകൾക്ക്. വെങ്കല പോരാട്ടത്തിൽ ഇന്ത്യയുടെ ലക്ഷ്യ സെന്നിന് തോൽവി. വനിതാ ഫ്രീ സ്റ്റൈൽ ഗുസ്തി ക്വാർട്ടറിൽ നിഷ ദഹിയ പുറത്ത്. ഏഴാം ദിനം വയനാടിനൊപ്പം. മണ്ണെടുത്ത മനുഷ്യർക്ക്.